കണ്ണൂർ. നമ്മളിപ്പം കണ്ണൂരിലുള്ളത് കാൾടെക്സിൽ ഇതാ പാസ് ചെയ്ത് പോവാണ്. നമ്മൾ കണ്ണൂരിലേക്ക് വന്നതല്ല, നമ്മൾ പോകുന്നത് തലശ്ശേരിയിലേക്കാണ്. പ്രശ്നമായി കിടക്കുകയാണ് ഇപ്പം. കള്ളക്കടൽ എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസമുണ്ട്. അതുകൊണ്ട് പിള്ളേർക്കൊന്നും ബീച്ചിൽ പോലൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇതന്നെയാണ് കേട്ടോ പുതിയ ബൈപ്പാസ്, മാഹി ബൈപ്പാസ് എന്ന് പറയുന്നത്. മിക്കവാറും ഇതന്നെ ആയിരിക്കും നമ്മൾ ഹൈവേ കണക്റ്റഡ് ആയിട്ട് നമ്മൾ പുതിയ റോഡ് വരുന്നത്, നമ്മുടെ കേന്ദ്രത്തിന്റെ പദ്ധതിയിൽ വരുന്ന റോഡ്. അതങ്ങനെ തന്നെ പറയണം. പുറമേലും ഒരുപാട് എക്സ്പ്രസ് ഹൈവേ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇന്ത്യ ഒട്ടാകെ ഇങ്ങനെ പല എക്സ്പ്രസ് ഹൈവേയും വരാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഹൈവേ ഇങ്ങനെയാണെന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു സാമ്പിൾ ഹൈവേ ആണ് ശരിക്കും ഇത്. നോക്കിയേ, നമ്മൾ ബൈപ്പാസ് നോക്കി ഇതാ കുതിച്ച് പായുന്ന ആൾക്കാരൊക്കെ. ആ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ ഹൈവേ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ വികസനം എന്നെല്ലാം പറഞ്ഞാൽ കേരളത്തിന്റെ വികസനമല്ല, ഇന്ത്യയുടെ വികസനം. തലശ്ശേരിയല്ല, തലശ്ശേരിയിലെ കൊളശ്ശേരി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കുയ്യാലിപ്പാലം. കുയ്യാലിപ്പാലത്തിന്റെ താഴെയില്ലേ നമ്മളെ പുഴയും ഈ റോഡും അതിന്റെ സൈഡിലൊക്കെ കുറേ വണ്ടി വെള്ളത്തിൽ വന്നായിട്ടാണ് ഇവരിങ്ങനെ. ഞാനിപ്പോൾ കുയ്യാലിപ്പാലത്തിന്റെ താഴെയില്ല എൻക്ലേവില്ലേ, എൻക്ലേവിലാണ്. കണ്ണൂർ. നമ്മളിപ്പം കണ്ണൂരിലുള്ളത് കാൾടെക്സിൽ ഇതാ പാസ് ചെയ്ത് പോവാണ്. നമ്മൾ കണ്ണൂരിലേക്ക് വന്നതല്ല, നമ്മൾ പോകുന്നത് തലശ്ശേരിയിലേക്കാണ്. നമ്മുടെ മീരയുടെ തലശ്ശേരിയാണ്. മീരേന്റെ തലശ്ശേരിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തലശ്ശേരിയിൽ പുതിയ മാഹി ബൈപ്പാസ് ഒക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അതുവഴി പാസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം തലശ്ശേരിയിലെ കുറച്ച് കാഴ്ചകളാണ് ഇന്ന് ഉണ്ടാവുക ഈ വീഡിയോയിൽ. കണ്ണൂർ നമ്മളിന്ന് വരുന്നില്ല. കണ്ണൂരിലേക്കൂടെ ജസ്റ്റ് പാസ് ചെയ്ത് അങ്ങോട്ട് പോകുന്നു, പാസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരുന്നു. നമ്മളങ്ങനെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല സിറ്റിയിൽ. നോർമൽ ഡേയ്സിൽ കണ്ണൂരിലും ഭയങ്കര ട്രാഫിക് ജാമാണ്. ഇന്ന് അങ്ങനെ പ്രശ്നമില്ല. പിന്നെ ബീച്ചിലെല്ലാം പോകുന്നതൊക്കെ പ്രശ്നമായി കിടക്കുകയാണ്. ഇപ്പം കള്ളക്കടൽ എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസമുണ്ട്. അതുകൊണ്ട് പിള്ളേർക്കൊന്നും ബീച്ചിൽ പോലൊന്നും നടന്നിട്ടില്ല. ഈവൻ തലശ്ശേരിയിൽ പോവുകയാണെങ്കിലും നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ച് ഒരു പ്ലാൻ ഉണ്ടായതാണ്. പിന്നെ അത് എന്തായാലും നടക്കാൻ ചാൻസ് ഇല്ല. അതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ഇന്നത്തെ പിന്നെ പേപ്പറിലും ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ കടൽ പെട്ടെന്ന് അങ്ങ് എന്താ പറയുക, ആനക്ക് മതമിളകി എന്ന് പറയുന്ന പോലെ കടലിന് മതമിളകി ഇരിക്കുക, ഒന്നും പറയാൻ പറ്റൂല. ആദ്യത്തെ രണ്ട് തര ചെറുതാണെങ്കിൽ നാലാമത്തെ തരയും ഒന്നാമത്തെ തരയും ഗംഭീര തിരമാലകളായിട്ടാണ് വരുന്നതെന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളെ സിസ്റ്ററൊക്കെ പയ്യാമ്പലം ബീച്ചിൽ പോയിട്ട് ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബീച്ചിന്റെ അവസ്ഥ ഇതാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ ഒരു തട്ട് തട്ടലായിട്ടുണ്ട്. എനിക്കെല്ലാം കാണുമ്പം ഭീകരത തോന്നി. നമ്മളെ സാധാരണ ബീച്ച് പോയാൽ നല്ല സ്ലോപ്പായിട്ടുണ്ടാകുന്ന മണൽത്തരികൾ അതല്ലേ നമ്മൾ ഓടിച്ചാടി കളിക്കുന്നതും. അവിടെയല്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങിപ്പോയ പോലെയോ ഒരു വല്ലാത്ത ഒരു മാറ്റാണ് കണ്ടത്. അതുകൊണ്ട് ബീച്ച് നടക്കൂല. ഏതായാലും തലശ്ശേരികൾക്ക് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കാണാൻ പറ്റുക എന്നുള്ളത്. നമ്മൾ ആവുന്ന പോലെ തലശ്ശേരിയിൽ ഒരു റൗണ്ട് അടിക്കുന്നു, തിരിച്ച് പിലാത്തറയിലേക്ക് പോകുന്നു. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കാണാം ഓൺ the വേയിൽ. ഓക്കെ.
നമ്മളങ്ങനെ ഇത് മാഹി ബൈപ്പാസ് ആണോ ഇനി അതല്ല നമ്മളെ പുതിയ റോഡുണ്ടല്ലോ, ഹൈവേ വരുന്നുണ്ടല്ലോ, തിരുവനന്തപുരം ത്രൂ ഔട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഹൈവേ, അതിൻ്റെതാണോ എന്നും അറിയില്ല. മോസ്റ്റ്ലി ഇത് രണ്ടും സെയിം ആവാനും ചാൻസ് ഉണ്ട്. നമ്മളവിടെ ടോളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിങ്ങനെ ഈ ഒരു പുതിയ ഹൈവേ തന്നെയാണ് ഇത് കണ്ട. ഇത് വൺ വേ, അപ്പുറത്ത് അങ്ങനെ വരുന്ന വണ്ടി വരുന്നുണ്ട്. വാടി എന്തോ ബോർഡ് വെച്ചിട്ടുണ്ട്, ബോർഡ് നോക്കാം. അപ്പോൾ ഇതന്നെയാണ് കേട്ടോ പുതിയ ബൈപ്പാസ്, മാഹി ബൈപ്പാസ് എന്ന് പറയുന്നത്. മിക്കവാറും ഇതന്നെ ആയിരിക്കും നമ്മളെ ഹൈവേ കണക്റ്റഡ് ആയിട്ട് നമ്മൾ പുതിയ റോഡ് വരുന്നത്, നമ്മുടെ കേന്ദ്രത്തിൻ്റെ പദ്ധതിയിൽ വരുന്ന റോഡ്, അതങ്ങനെ തന്നെ പറയണം. അപ്പോൾ ഈ ഹൈവേ ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർക്ക് ഈ ഒരു ചെറിയ കഷ്ണം തുറന്നു കൊടുത്തേരം തന്നെ വണ്ടറടിച്ചിരിക്കുകയാണ് ശരിക്ക്. നമ്മൾ റിയാസൊക്കെ ഇതിൽ നടന്നിട്ടുണ്ടായിരുന്നില്ലേ അന്ന്, ഇത് പിന്നെ മുഹമ്മദ് റിയാസ്, ആ സംഭവം തന്നെയാണ് ഇത്. ഓക്കെ, ബോർഡ് വെച്ചിട്ടുണ്ട്. ഓക്കെ, അതന്നെ ആയിരിക്കണം കേട്ടോ. ഇവിടെ നിന്ന് വണ്ടറടിച്ചിരിക്കുക. സത്യം പറഞ്ഞാൽ കേരളത്തിലവർക്ക് വണ്ടറടിക്കും. പുറമേലും ഒരുപാട് എക്സ്പ്രസ് ഹൈവേ ഇങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇന്ത്യ ഒട്ടാകെ ഇങ്ങനെ പല എക്സ്പ്രസ് ഹൈവേയും വരാൻ പോവാണ്. നമുക്കിപ്പോൾ ഇനി പിലാത്രയെന്ന് തിരുവനന്തപുരം പോണ്ടെങ്കിൽ വണ്ടി എടുത്തൊന്ന് ചവിട്ടി വിട്ടാൽ മതി. ഏത് സ്റ്റേറ്റിലും അല്ല ഏത് ഡിസ്ട്രിക്റ്റിലും നമുക്ക് പോയിട്ട് അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് ഇതേപോലെ ഡ്രൈവ് ചെയ്ത് തിരിച്ചു വരാം. ഇതെല്ലാം സംഭവിച്ചു ശരിക്കും പറഞ്ഞാൽ. നോക്കറോ, ഇനി സംഭവിക്കും, അപ്കമിങ് ഇയേഴ്സിൽ ഇതൊക്കെ വരും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഹൈവേ ഇങ്ങനെയാണെന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു സാമ്പിൾ ഹൈവേ ആണ് ശരിക്കും ഇത് മാഹി ബൈപ്പാസിൽ ഇപ്പോൾ ആയിട്ടിരിക്കുന്നത്. ഓക്കെ, ഫാസ്ടാഗ് ഒക്കെ വെക്കുന്നുണ്ട് സൈഡിലെല്ലാം ആയിട്ട്. ഓ കിടിലം. നമ്മൾ ഈ പാലം ഏതാടാ മനസ്സിലാവുന്നില്ലല്ലോ. നമ്മളെ മാഹി പാലാണ്, അല്ല മാഹിയല്ല, നമ്മളെ എടാ ഒരു പാലമില്ലടോ ഫസ്റ്റ് പെരുന്ന പാലം. നീ എന്ത് തലശ്ശേരിക്കാരിയാ?
ഫസ്റ്റ് വരുന്ന വെച്ചാ മൊയ്തു പാലം.
ആ ഏകദേശം ആ മൊയ്തു പാലത്തിന്റെ പാരലൽ പാലാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നും തിരിയുന്നില്ല സത്യം പറഞ്ഞാല്. മേലൂർ ഇതിന്റെ എക്സിറ്റ് നോക്കണേ, അല്ലെങ്കിൽ നമ്മൾ അങ്ങ് മാഹിയിലെത്തും.
ആ, മേലൂരല്ല, കൊടുവള്ളി ഇറങ്ങാനാ വിനോട്ടൻ പറഞ്ഞേ.
അത് എത്താനാവോ പെട്ടെന്ന്? ഈ ഹൈവേയിൽ മനസ്സിലാവൂല, നമ്മൾ പെട്ടെന്ന് എത്തും ചിലപ്പോ.
മേലൂർ എന്ന് വെച്ചാ പാലയുടെ പാലയാട്.
നോക്കിയേ, നമ്മള് ബൈപ്പാസ് നോക്കി ഇതാ കുതിച്ച് പായുന്ന ആൾക്കാരൊക്കെ. നമ്മള് മൈസൂരിൽ നിന്ന് ഇല്ലേ എക്സ്പ്രസ്സിലെ വരുമ്പോ നമുക്കിത് ഒന്നുമല്ല ശരിക്ക്. പക്ഷെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു സംഭവം, അവിടെയൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നല്ലേ ഉള്ളൂ. ആ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ ഹൈവേ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കേണ്ടവർ ഈ മാഹി ബൈപ്പാസിലേക്കൂടെ ഒന്ന് ഓടിച്ചാൽ മതി കേരളത്തിലെ നമ്മളെ നാട്ടുകാരല്ലോ. അപ്പം മനസ്സിലാവും നമ്മളെ കേരളത്തിൻ്റെ വികസനം എന്നെല്ലാം പറഞ്ഞാൽ കേരളത്തിൻ്റെ വികസനമല്ല, ഇന്ത്യയുടെ വികസനം. അപ്പം ഇന്ത്യയിലാണല്ലോ കേരളം, അതുകൊണ്ട് നമ്മളൊക്കെ അതിൽ എൻജോയ് ചെയ്യാണ് ഈ പുതിയ സംഗതികൾ. റോഡ് കണക്ടിവിറ്റി വന്നാൽ തന്നെ നമ്മളൊരു ഭയങ്കര എന്നാ പറയുക, എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മനസ്സിലാവും. ദൈവം നോക്കിയാൽ നമ്മുടെ പുഴയൊക്കെ കാണുന്നുണ്ട് അതിലേക്കൂടെ.
കൊടുവള്ളി എത്താൻ
ആ കൊടുവള്ളി എത്താനായിട്ടുണ്ടാവും അല്ലേ ഏകദേശം കാണുമ്പോൾ. എന്നാ വീതി നോക്കിയേ, 1 2 3 4 വരി പാതയാന്ന് തോന്നുന്നു ഒരു സൈഡിൽ തന്നെ. ആൾക്കാർക്ക് നടക്കേണ്ടതുണ്ട്. ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഈ പാലം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ തിരുവനന്തപുരം വരെ നമുക്കൊരു ഡ്രൈവ് പോകണം ഇതേപോലെ പാലത്തിൽ.
നമ്മൾ പിന്നെ ഓരോ സ്ഥലത്ത് നല്ല നല്ല ഡെസ്റ്റിനേഷണൽ ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ നമുക്ക് അവിടെ ഇറങ്ങാം. ഇതേപോലെ എക്സിറ്റ് കൊടുക്കുന്നുണ്ടല്ലോ ഓരോ സ്ഥലത്ത്. ഫുള്ള് ഫാസ്ടാഗിലായിരിക്കും.
എക്സിറ്റിന്റെ ഇത് വരുന്നുണ്ട്.
ആ ഫാസ്ടാഗിലായിരിക്കും. അവിടെ സ്ഥലം ബോർഡ് വെച്ചിട്ടുണ്ട്, നമുക്ക് ബോർഡ് നോക്കാം. നമുക്കിപ്പം കൊടുവള്ളിയാന്ന് ഇറങ്ങണ്ടേ തലശ്ശേരിക്ക് മുന്നേ. ഇത് നേരെ മാഹി വരെ പോവും ആയിരിക്കണം, നമ്മൾ പോയിട്ടില്ല. മാഹി ബൈപ്പാസ് എന്ന് പറയുമ്പോൾ മാഹി വരെ പോവായിരിക്കുമല്ലോ. അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കിക്കേ.
കണ്ണൂർ എയർപോർട്ട്
കണ്ണൂർ എയർപോർട്ട് കോഴിക്കോട് സ്ട്രേറ്റ് എന്നാണ്. മിക്കവാറും ഇവിടെയാണോ നമ്മൾ എക്സിറ്റ് അടിക്കേണ്ടി വരുക? നോക്കുന്ന
ചോദിക്കണം.
ആ കട്ട്. നമ്മളങ്ങനെ എക്സ്പ്രസ് ഹൈവേ നിന്ന് മാഹി ബൈപ്പാസ് നിന്ന് ഇറങ്ങി നേരെ മീരൻ്റെ വീട്ടിലേക്ക് വന്നത്. മീര നടന്ന് സ്കൂളിലെല്ലാം പോകുന്ന വഴിയാ പോലും, സ്കൂളാ കോളേജിലെല്ലാം പോകുന്ന വഴിയാ പോലും.
സ്കൂളല്ലേ, കോളേജ്.
എന്നാലും കൺഫ്യൂഷനായി, പണ്ട് പോയ വഴികളല്ലേ, വണ്ടി പോകാനൊന്നും സൗകര്യങ്ങളില്ല.
പക്ഷെ എനിക്ക് ആ വീട്ടുകാരെല്ലാം ഓർമ്മയുണ്ടല്ലോ.
അതെ, അങ്ങനെയാണ് നമ്മൾ നല്ല ഇതാ എത്തി.
ആ വീട്ടിന് എൻ്റെ പേരായതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മ.
നമ്മൾ തലശ്ശേരിയല്ല, തലശ്ശേരിയിലെ കൊളശ്ശേരി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ കണ്ണൂർ
പക്ഷെ അടിപൊളി കേട്ടോ കണക്ഷൻ. ഈ പറഞ്ഞ പുതിയ ഹൈവേൻ്റെ നമ്മളിപ്പോൾ എവിടെയാ ഇറങ്ങുന്നത്, എവിടെയാ ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് എക്സിറ്റ് ഉണ്ട്, അവിടെ നിന്ന് ഇറങ്ങുന്നു. ചിലപ്പം നമ്മൾ ഭാഗ്യം ഉണ്ടെങ്കിൽ വീട്ടിൻ്റെ അടുത്തല്ലേ ആയിരിക്കും. അങ്ങനെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളെ സ്ഥലത്ത് തന്നെ എത്താൻ പറ്റി.
BJPക്കാരുടെ മെയിൻ ഏരിയ.
ആ ഓക്കെ, അപ്പം നമ്മളിവിടെ എത്തി.
എൻ്റെ ഇവിടുന്ന് ലെഫ്റ്റ്.
ലെഫ്റ്റ് എടുക്കുമ്പോൾ നോക്കണം.
സൂക്ഷിച്ച് പോണല്ലേ ചേച്ചി.
ഇത് നമ്മളെ റോഡാ, കൊളശ്ശേരി റോഡാ. ഓക്കെ, ഓഫാക്കിയടാ.
എത്ര വേഗം
നമ്മളിപ്പോൾ ഉള്ളത് കുയ്യാലിപ്പാലം. കുയ്യാലിപ്പാലത്തിൻ്റെ താഴെയില്ലേ ഒരു ഇതാണ് പുഴ സൈഡ്. ഇത് കുറച്ചപ്പുറം നമ്മളെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനായി. മീരൻ്റെ വീട്ടിൽ പോയി നമ്മളിങ്ങോട്ട് മടങ്ങി. അപ്പോൾ ഇതൊരു അടിപൊളി വ്യൂ ആണ്. ഞാനിതിൻ്റെ താഴെ അങ്ങനെ വന്നിട്ടില്ല. ഇവിടെ കുറേ വില്ലാസ് പോലെയൊക്കെ ഉണ്ട്. നല്ല എൻക്ലേവ് അല്ലേ? എന്ത് എൻക്ലേവായത്?
എന്തായിരുന്നു അതിൻ്റെ ഒരാളെ പേരില്ലാന്ന് തന്നെ.
ആ ഇവിടെ എന്തോ ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ചുമ്മാ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കുകയാണ്. മോനെ അത് കാണിക്കും മോനെ. നമ്മളെ പുഴയും ഈ റോഡും അതിൻ്റെ സൈഡിലൊക്കെ കുറേ വണ്ടി വെള്ളത്തിൽ വീണായിട്ടാണ് ഇവരിങ്ങനെ ബ്ലാക്കും ഇതെല്ലാം അടിച്ചു വെച്ച കുറേ.
ഇവിടെ വിനീതിന്റെ വീടുണ്ട് കേട്ടാ. ഇവിടെ വിനീതിന്റെ വീട്, ഡാൻസർ വീട്.
ഏത് വിനീത? ഡാൻസർ വിനീത് അല്ലേ? പണ്ട് ഉണ്ടായതായിരിക്കാം, ഇപ്പം വിറ്റായിരിക്കാം. ശരിക്കും ഇത് പോകുന്നത് പിന്നെ എവിടത്തേക്കാണ് ഈ റോഡ് പോകുന്നത് കണ്ടോ? ഇതാണ് enclave, river side MC enclave.
ഇവിടെ MC
ഇവിടെ ഒരു വില്ല ടൈപ്പ് അടിപൊളിയാണ് സെറ്റപ്പ്.
ഇവിടുന്നായിരുന്നു പിണറായി വിജയന്റെ മോന്റെ കല്യാണം തോന്നുന്നു, റിസപ്ഷൻ.
ആ നല്ല രസമുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകാം, എന്നിട്ട് ഇങ്ങോട്ട് വരാം. ഇത് എവിടെയൊക്കെ പോകുന്ന റോഡ് എന്നറിയോ?
ഇത് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ ഇങ്ങോട്ട് വന്നില്ല.
ഇതിലാദ്യമായിട്ടാണ് പോകുന്നത്? അതെയാ, ഞാൻ പണ്ടേ വിചാരിച്ചു ഇതിലേ കൂടി ഒന്ന് ഇറങ്ങിയിട്ട് നമുക്ക് തിരിച്ചു പോകണമെന്ന്. നമുക്ക് നോക്കാലോ. നല്ല അടിപൊളി ബ്യൂട്ടി സ്പോട്ടായ സ്റ്റാർട്ടിങ് തന്നെ ആയിരുന്നു ബ്യൂട്ടി.
ഇത് ഇതിലേ പോയി കഴിഞ്ഞാല് നമ്മളെ വീടിന്റെ അവിടെ എത്തും തോന്നുന്നു കേട്ടാ.
ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊന്നുമില്ല.
ഓ, ഇത് ഇതിലേ പോയാലേ നമ്മളെ വീട്ടിന്റെ അടയിലെ സ്ഥലത്ത് പോയി ഈ കയറും.
ആ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകണമെന്നില്ല.
ഇതിലേ പോയിട്ട് രവിയേട്ടൻ ഇതിലേ ഒരു പ്രാവശ്യം കൊണ്ടുവന്നു.
ആ നമുക്ക് അങ്ങോട്ട് പോകണ്ട, ഇത് ഇങ്ങോട്ടുള്ള സ്ഥലങ്ങളാണ്.
ഇതിലേ പോയാല് അവിടെ നമ്മളെ വീടെത്തുന്ന സ്ഥലത്ത് പോയി.
ഏതായാലും കട്ട് ചെയ്തില്ല മോനെ.
ഞാനിപ്പോൾ കുയ്യാലി പാലത്തിൻ്റെ താഴെയില്ല എൻക്ലേവില്ലേ, എൻക്ലേവിലാണുള്ളത്. അടിപൊളിയല്ലേ നമ്മളെ പുഴക്കര. ആ പുഴക്കരേൻ്റെ സൈഡിലില്ലേ എൻക്ലേവാണിത്. ഇത് റെസിഡൻസാ ഒരുപാട്. മീര പറഞ്ഞ പോലെ വിനീത് ശ്രീനിവാസനല്ല, നമ്മളെ ഡാൻസർ വിനീതില്ലേ, വിനീതിനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വീടുണ്ട് പോലും. അങ്ങനെ മാരേജൊക്കെ നടക്കലുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത് അവളെ. എനിക്ക് വലിയ ഐഡിയ ഇല്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. റോഡും അടിപൊളി കണ്ട, ഒരു നല്ല ലേഔട്ട്. വൈകുന്നേരങ്ങളിലെല്ലാം ഒരു നല്ല വൈബാണ് ഇവിടെ ഇരുന്നാൽ. കൊതുകടി ചിലപ്പം ഉണ്ടാവാം, അത് പറയാൻ പറ്റില്ല, പുഴക്കരയല്ലേ. ഏതായാലും അടിപൊളിയാണ് സ്ഥലം. അപ്പോൾ ഓൺ the വേയിൽ ജസ്റ്റ് കണ്ടപ്പം ഇവിടെ ഇറങ്ങിയെന്നേ ഉള്ളൂ. ഞാൻ ഫ്രണ്ട് ക്യാമറയിലൊന്ന് എടുക്കാം. ഇതെന്താ സാധനം? കല്ലുമ്മക്കായിൻ്റെ തോടാ. നോക്കിയേ, ഒരുപാട് കൊണ്ട് തട്ടിയിട്ട് എന്തോ സാധനം കല്ലുമ്മക്കായിൻ്റെ പോലെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, അടിപൊളി. ഇതാണ് കുയ്യാലിപ്പാലം. ഓക്കെ, ഇനി നമുക്ക് ടൗണിലേക്ക് പോവാം. നല്ല രസമില്ലേ, അടിപൊളി റോഡ് സൈഡിൽ നല്ല ബ്ലാക്ക് ടാറിങ്, അതിൻ്റെ സൈഡിൽ കുറേ മയിൽക്കുറ്റീനെ പോലെ കുറേ കുറ്റികളടുത്ത് വെച്ചിട്ടുണ്ട്, വണ്ടിയൊന്നും പുറത്ത് അങ്ങോട്ട് പോകാണ്ടിരിക്കാൻ. പിന്നെ പുഴ, നല്ല കാറ്റ്, ഇതിലിങ്ങനെ ചൂട് ഫീലാവുന്നില്ല ഇവിടെ. ഓക്കെ, നമ്മളങ്ങനെ തലശ്ശേരി ടൗണിൽ എത്തി.
ഇവിടുന്ന് ടേൺ എടുത്തിട്ട് ഇങ്ങോട്ടല്ല,
ടേൺ എടുത്തിട്ട് അങ്ങോട്ടല്ല, അങ്ങനെയാ പോകുന്നത്. ഇതാണ് തലശ്ശേരി ടൗണിൽ. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഒരു സൈഡിലേക്കൂടെ. ഇത് പുതിയ
പോയിട്ട് എടുത്ത റൈറ്റ് റോഡ്.
ബസ് സ്റ്റാൻഡിലേക്കില്ല വഴിയല്ലേ?
ആ, അങ്ങോട്ട് പോകില്ല, ഇവിടുന്ന് റൈറ്റ് പോകും.
ആ, ഇവിടുന്ന് റൈറ്റ് ആണല്ലോ പോകുന്നത് പറയും പോലെ.
ഇവിടുന്ന് റൈറ്റ് പോയിട്ട് മറ്റേ മെയിൻ റോഡിന് പോയി കയറും. അവിടുന്ന് കോഴിക്കോടേക്ക് ബസ് പോകുന്ന റൂട്ട്.
ഓക്കെ ഓക്കെ, അത് കോഴിക്കോട് റൂട്ടാണ്. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തിട്ട് അതിലങ്ങ് കയറി.
ആ, ടൗണിൽ പോകുന്നില്ല.
ആ, അപ്പം അങ്ങനെയാണ് കാര്യം.
ടൗണിൽ ഇനി നമ്മൾ തിരിച്ചു വരുമ്പം കോഴിക്കോട് പോകും.
മാധവ മാമവദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.